കന്യകമറിയാമിൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അനുഗ്രഹം, ലോകത്തിൻ്റെ വീണ്ടെടുപ്പുകാരനായ തമ്പുരാനെ പേറുന്നതിനും പ്രസവിക്കുന്നതിനുമുള്ള വലിയ ഭാഗ്യം ലഭിച്ച അമ്മ, അവളുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, ഇന്നത്തെ വേഗ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് ഉൾക്കാഴ്ചകൾ ലഭിക്കും. ഈ വേദഭാഗത്ത് ഇരുപത്തിയെട്ടാം വാക്യത്തിൽ, ഒന്നാം അധ്യായം ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ പറയുകയാ, ദൈവമാതാവായ മർത്തമറിയാം അമ്മയുടെ അടുക്കൽ ഗബ്രിയേൽ മാലാഖ വരുന്നത് സംബന്ധിച്ച് മാലാഖ അവളുടെ അടുക്കൽ അകത്തു ചെന്ന് അവളോട് എന്ന് പ്രത്യേകം പറയുമ്പോൾ പിതാക്കന്മാർ അതിൻ്റെ അർത്ഥം ഉൾക്കൊള്ളുകയാണ്. പാരമ്പര്യപ്രകാരം, സഭയുടെ പാരമ്പര്യപ്രകാരം പുലർച്ചെ മൂന്നാം മണി നേരത്ത് മധ്യപൂർവ ഏഷ്യയുടെ കണക്കനുസരിച്ച്, ദിവസത്തിൻ്റെ കണക്കനുസരിച്ച്, എന്നാൽ നമ്മുടെ രാവിലത്തെയുള്ള ഒമ്പത് മണിയുടെ സന്ദർഭത്തിൽ, അതായത് ഒന്നാം യാമത്തിൽ, പുലർന്നു കഴിഞ്ഞതിന് ശേഷമുള്ള യാമത്തിൽ കന്യകമറിയാം ഗ്രഹകാര്യങ്ങളൊക്കെ ഒതുക്കി തീർത്ത ശേഷം അവൾ ഉൾമുറിയിലേക്ക് വലിഞ്ഞ് വസ്ത്രാഞ്ചലമെടുത്ത് തലയിലിട്ട് ദൈവാഭിമുഖമായി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് മാലാഖ അവളുടെ അടുക്കലേക്ക് വന്ന് അവളോട്, കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം എന്ന് അറിയിച്ചുകൊണ്ട് വീണ്ടെടുപ്പുകാരനായ കർത്താവിന് ജന്മം നൽകുന്ന വാർത്ത അവളെ അറിയിക്കുകയാണ്. ഈ പശ്ചാത്തലം നമ്മൾ വിശദമായി നോക്കുന്ന സന്ദർഭത്തിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ അടിവരയിടണം. മാതാവിൻ്റെ നിഷ്ഠാപൂർണമായ ജീവിതത്തിൽ രണ്ട് ഘടകങ്ങൾ. ഒന്ന്, അവൾ യാമപ്രാർത്ഥനകൾ തികയ്ക്കുന്നതിൽ, ആ അനുഷ്ഠാനം ശ്രദ്ധയോടെ നിഷ്ഠയോടെ പൂർത്തീകരിക്കുന്നതിൽ കർക്കശമായ ഒരു ചര്യ സ്വീകരിച്ച ആളായിരുന്നു. അനുഷ്ഠാനം നിഷ്ഠയോടും ശ്രദ്ധാപൂർവവുമാണെങ്കിൽ അനുഭവമുണ്ടാകും എന്നുള്ളത് മാതാവ് നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം.
ഇതോട് ചേർന്ന് നമ്മൾ ചിന്തിക്കേണ്ട രണ്ടാമതൊരു ഈ അനുഷ്ഠാനപ്രധാനമായ ജീവിതത്തിൻ്റെ, സാധാരണ ജീവിതത്തിൽ അനുഷ്ഠാനപ്രധാനമായി എങ്ങനെ നമ്മളുടെ ജീവിതത്തെ സജ്ജമാക്കാമെന്നുള്ളതിൻ്റെ ഒന്നാമത്തെ മാതൃകയാണ് പ്രാർത്ഥനകൾക്കായി ദൈവാഭിമുഖമായി നിൽക്കുന്ന ഒരു ജീവിതചര്യ ചിട്ടപ്പെടുത്തി എടുക്കുന്നതിൽ കർക്കശമായ ഒരു ശിക്ഷണം സ്വയം സ്വീകരിച്ചതിന് സമർപ്പിതയായിരുന്നു. അതോടൊപ്പം തന്നെ അനുഷ്ഠാനത്തിൻ്റെ രണ്ടാമത്തെ ഘടകം, മൂന്ന് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ദേവാലയത്തിൽ വളർന്ന അമ്മ കീർത്തനങ്ങൾ സങ്കീർത്തനങ്ങൾ കാണാപ്പാഠമായിരുന്നു. ദൈവവചനം ഏറിയ പങ്കും അങ്ങനെ തന്നെ. അവൾ പ്രാർത്ഥനയ്ക്കായി നിൽക്കുമ്പോൾ കീർത്തനങ്ങൾ അവൾ മനഃപ്പാഠമാക്കിയവ അവൾക്ക് തിരഞ്ഞെടുത്ത സങ്കീർത്തനങ്ങൾ അവൾ ദൈവസന്നിധിയിൽ ആലപിച്ചിരുന്നു. പ്രവൃത്തി ചെയ്യുമ്പോഴും ഗ്രഹകാര്യങ്ങളിൽ വ്യാപൃതയാകുമ്പോഴും അവളിത് ചൊല്ലിക്കൊണ്ടേയിരുന്നു. പിതാക്കന്മാർ പറയും, ദേവാലയത്തിലായിരുന്ന സന്ദർഭത്തിൽ അവൾക്ക് പ്രത്യേകമായി നൽകിയിരുന്ന ദൗത്യം ദേവാലയത്തിലെ അതിനെ അലങ്കരിക്കുന്ന ശീലകൾ നെയ്യുക എന്നുള്ളതായിരുന്നു. അങ്ങനെ നെയ്യുന്ന സന്ദർഭത്തിൽ മനഃപ്പാഠമാക്കിയിട്ടുള്ള കീർത്തനങ്ങൾ ചൊല്ലുമായിരുന്നു. ആ അമ്മ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് വീണ്ടും ഗ്രഹകാര്യങ്ങളിൽ വ്യാപൃതയായി വരുമ്പോൾ ആ സന്ദർഭത്തിൽ മനഃപ്പാഠമാക്കിയിരുന്ന കീർത്തനങ്ങൾ ചൊല്ലും. ദൈവാഭിമുഖമായി നിന്നുകൊണ്ട് മൂന്നാം മണി നേരം രാവിലെ പുലർച്ചെ യാമപ്രാർത്ഥന പൂർത്തീകരിക്കുമ്പോൾ ദൈവാഭിമുഖമായി നിന്ന് ക്രമപ്രകാരം പ്രാർത്ഥന പൂർത്തീകരിക്കുന്നതോടൊപ്പം കീർത്തനങ്ങൾ ആലപിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഒരു നിഷ്ഠാപൂർണമായ പ്രാർത്ഥനയുടെയും ദൈവവചന വായനയും അത് ആവർത്തിച്ച് ചൊല്ലുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് മാലാഖ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം എന്ന വചനം അവൾക്ക് അറിയിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലം നമ്മളുടെ ജീവിതത്തിൽ മാതൃകയായി സ്വീകരിക്കണം എന്ന് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. തിരുപ്പിറവി പെരുന്നാളിലേക്ക് നാം ഒരുങ്ങുമ്പോൾ കർത്താവ് ഇന്ന് ഈ സമകാല സാഹചര്യത്തിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ഹൃദയത്തിൽ അവൻ പിറക്കണം, നമ്മളുടെ ഭവനങ്ങളിൽ അവൻ ഉരുവാകണം. വീണ്ടെടുപ്പുകാരനായി ലോകമെങ്ങും ഒരു പുതിയ വാർത്ത അറിയിക്കുന്നതിന് ദൈവം തമ്പുരാൻ ഇങ്ങനെയുള്ള ഒരു സ്ത്രീരത്നത്തെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് നമ്മളുടെ ജീവിതത്തിൽ മാതൃകയായി അമ്മയെ സഭ വയ്ക്കുകയാണ് എന്ന് നമുക്ക് പ്രത്യേകം ഓർക്കാം. ദൈവമാതാവായ മർത്തമറിയാം അമ്മയോട് അമ്മയോട് ദൂതൻ കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, നിനക്ക് സമാധാനം എന്ന ആശംസ അറിയിച്ചുകൊണ്ട് അവളെ വന്ദനം ചൊല്ലുന്നതിനോട് ചേർന്ന് പറയുകയാ, നിനക്ക് മറിയമ്മയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു, നമ്മുടെ കർത്താവ് നിന്നോടുകൂടെയുണ്ട്. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം നിന്നിലൂടെ പിറക്കുന്ന ശിശുവിന് കൊടുക്കും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ദൈവം നിന്നോടുകൂടെയുണ്ട്, നീ കൃപ ലഭിച്ചവളാണ് എന്നിങ്ങനെയുള്ള ആശംസാവചനങ്ങൾ അറിയിക്കുന്ന സന്ദർഭത്തിൽ മറിയാം പ്രതിസ്പന്ദിക്കുന്നത് നമ്മൾ പ്രത്യേകം അടിവരയിടുന്നു. കണ്ടാലും ഞാൻ കർത്താവിൻ്റെ ദാസി, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. Here I am your servant. Here I am your servant. Let your word be accomplished in my life. ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എൻ്റെ ജീവിതത്തിൽ നിറവേറപ്പെടട്ടെ, നിൻ്റെ വാക്കുപോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് കന്യകമറിയാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അനുഷ്ഠാനപ്രധാനമായ ജീവിതം, അനുഷ്ഠാനങ്ങൾ നിഷ്ഠയോടും, ഞാൻ ആവർത്തിക്കുന്നു ശ്രദ്ധയോടും, അപ്പോൾ അനുഭവങ്ങൾ അമ്മയുടെ ജീവിതത്തിൽ എന്ന പോലെ നമ്മളുടെ ജീവിതത്തിൽ ഇന്നും സംഭവിക്കും. അങ്ങനെയുള്ള അമ്മയോട് പറയുകയാ, നീ കൃപ ലഭിച്ചവളാ, കർത്താവ് നിന്നോടുകൂടെയുണ്ട്, നീ പരിശുദ്ധാത്മ നിറവുള്ളവളാണ്, നിന്നിലൂടെ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ തിരുമനസ്സായിരിക്കുന്നു, നിന്നെ തൻ്റെ ഉള്ളം കയ്യിൽ സ്വീകരിച്ചിരിക്കുന്നു. അവളുടെ പ്രതിസ്പന്ദനം, ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് കരങ്ങളിൽ സമർപ്പിക്കുന്ന ഒരു വലിയ കർത്തൃദാസിയുടെ, ദൈവമാതാവിൻ്റെ ആ ഒരു അവളോട് ഈ വാർത്ത അറിയിക്കുന്ന അറിയിപ്പിൻ്റെ ഞായറാഴ്ച അമ്മയുടെ ഓർമ്മ കൂടെയായി മധ്യസ്ഥതയുടെ സന്ദർഭമായും കൂടെ നാം ഓർക്കുകയാണ്. ഈ സന്ദർഭം ഈ ദേവാലയത്തിൽ നമ്മൾ ഒത്തുകൂടുമ്പോൾ ഓർത്തു പോവുകയാണ്. കഴിഞ്ഞ പെരുന്നാൾ ദിനത്തിലെ സന്ദേശത്തിൽ പറഞ്ഞ ഒരു കാര്യം ആവർത്തിക്കുകയാണ്.
ഈ ദേവാലയത്തിൽ സന്നിഹിതനായിരിക്കുന്ന പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ജീവിതത്തിൽ അമ്മയുടെ ദർശനമുണ്ടായി. കഠിനമായ മസൂരി ബാധ, സാധാരണഗതിയിൽ മരിച്ചു പോകുന്ന തരത്തിലുള്ള ഗൗരവമായ രോഗം. ആ സന്ദർഭത്തിൽ ഏറെ നിഷ്ഠയോടുകൂടെ ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന പരിശുദ്ധനായ പരുമല തിരുമേനി, അമ്മ അവന് പ്രത്യക്ഷപ്പെട്ടിട്ട് അവനെ അനുഗ്രഹിക്കുകയായിരുന്നു. പതിനാലര വയസ്സ് മാത്രം പ്രായമുള്ള പരുമല തിരുമേനിയെ ആ സന്ദർഭത്തിൽ ഒരു തീരുമാനത്തിലെത്തി, ഞാൻ സന്യസ്തനായി. അങ്ങനെയാണ് നേരത്തെയും. എന്നാൽ ആ സന്ദർഭത്തിൽ പൂർണ്ണമായും രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ദൈവതിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞാൻ സന്യസ്തനായിരിക്കും, ദൈവ ശുശ്രൂഷയ്ക്കായി ഒരു വൈദികനായിരിക്കാൻ എൻ്റെ ജീവിതത്തെ ഞാൻ സമർപ്പിക്കുന്നു. ഒമ്പതാം വയസ്സിൽ ഷമ്മാശനായി കഴിഞ്ഞിരുന്നു. അങ്ങനെ പതിനാലര വയസ്സ് പ്രായമുള്ളപ്പോൾ അമ്മയുടെ ദർശനം ലഭിച്ച് അമ്മയുടെ മധ്യസ്ഥതയിൽ സ്വയം സമർപ്പിച്ച് ജീവിതത്തെ അങ്ങനെ സമ്പൂർണമായും ദൈവവേലയ്ക്കായി സന്യസ്തനായി സമർപ്പിച്ച ഒരു പിതാവിൻ്റെ തിരുസാന്നിധ്യമുള്ള ഒരു ദേവാലയത്തിൽ നമ്മൾ കൂടി വരുമ്പോൾ അമ്മയുടെ ജീവിതത്തിൽ നിന്ന് നാം പാഠം പഠിക്കുകയാണ്. എപ്പോഴാണോ, എവിടെയാണോ, ആരിലാണോ പ്രാർത്ഥനയും ദൈവവചന വായനയും കീർത്തനാലാപവും കൊണ്ട് അവരുടെ ജീവിതത്തെ നിഷ്ഠയിൽ ഉറപ്പിക്കുന്നത്, അവിടെ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾ അവരുടെ ജീവിതത്തിലുണ്ടാവും. അവരെ തമ്പുരാൻ ഉള്ളം കയ്യിലെടുത്ത് അനേകരുടെ വീണ്ടെടുപ്പിനും രക്ഷയ്ക്കുമായി അത്ഭുതകരമായി എക്കാലവും എടുത്തുപയോഗിക്കും. കന്യകമറിയാമിന് ലഭിച്ച അനുഭവം പരുമല തിരുമേനിയുടെ ജീവിതത്തിൽ ആവർത്തിക്കുന്നുണ്ട്. എത്രയോ വിശ്വാസികളുടെ ജീവിതത്തിൽ ഇത്തരം അനുഭവങ്ങൾ കൊണ്ട് അവരുടെ ജീവിതം സമ്പന്നമായി അനേകരുടെ ജീവിതം രൂപാന്തരത്തിലേക്ക് നയിക്കുവാൻ തക്കവണ്ണം ദൈവം അനേകരെ എടുത്തുപയോഗിച്ചു. അമ്മയുടെ മധ്യസ്ഥത കാവലും കോട്ടയുമായിരിക്കുമാറാകട്ടെ.